അങ്ങനെ ഗണേശൻ വീണ്ടും മന്ത്രിയായി. ഒരാളെ ഒറ്റുകൊടുത്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ഏറ്റവും അധികം ചേരുന്ന പേര് യൂദാസ് എന്ന് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ന് ആ പേര് വിളിക്ക് അർഹൻ ഗണേഷ് കുമാറാണ്. ഉമ്മൻചാണ്ടിയെ ഒറ്റുകൊടുത്തതിനുള്ള പ്രതിഫലമായാണ് LDF ഗണേശന് മന്ത്രിസ്ഥാനം നൽകിയതെന്ന് കേരളം ഒന്നടങ്കം വിളിച്ചു പറയുന്നു. യേശുവിനെ 30 വെള്ളിക്കാശിന് യൂദാസ് ഒറ്റുകൊടുത്തതിന് സമാനമാണ് ഉമ്മൻചാണ്ടിയോട് ഗണേശൻ ചെയ്തത്. അഭിനവ യൂദാസാണ് ഗണേശൻ എന്നാണ് യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ചതും പ്രതീകാത്മക സമരം നടത്തിയതും. ഗണേശന്റെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടിയുടെ പേര് സരിതയുടെ കത്തിൽ തിരികെ കയറ്റിയതിൽ CBI കുറ്റപത്രം സമർപ്പിക്കപ്പെട്ട ഒരു ജനാധിപത്യ വിരുദ്ധനെ മന്ത്രിയായി ചുമക്കേണ്ടത് കേരള പൊതുസമൂഹത്തിന് നാണക്കേടാണെന്നും LDFന്റെ ഗതികേടാണെന്നും യൂത്ത് കോൺഗ്രസ് തുറന്നടിച്ചിരിക്കുന്നു. ഏതായാലും ദൈവനാമത്തിൽ തന്നെയാണ് ഗണേശൻ സത്യപ്രതിജ്ഞ ചെയ്തത്. നമുക്കറിയാം, ഭാര്യ ഭർത്തൃപീഡനത്തിന് കേസ് നൽകുകയും മറ്റൊരു തട്ടിപ്പുകാരിയുമായി ബന്ധമാരോപിക്കുകയും മാത്രമല്ല, ഒരു നാട് മുഴുവൻ ആരാധിക്കുന്ന ഒരു മനുഷ്യനെ ഇല്ലാക്കഥകൾ ഉണ്ടാക്കി വഞ്ചിക്കുകയും ചെയ്ത ഒരു മാന്യൻ ജനങ്ങളുടെ മുന്നിൽ വന്ന് ദൈവത്തിൻ്റെ നാമം പറഞ്ഞ് പ്രതിജ്ഞ ചെയ്യുന്നത് തന്നെ ഏറ്റവും വലിയ തട്ടിപ്പാണ്. ദൈവം തന്നെ ഞെട്ടിക്കാണും ഇന്നത്തെ ഗണേശന്റെ പ്രതിജ്ഞയിൽ. ഏതായാലും പിണറായി വിജയന് ഗണേശനെ കൈവിടാൻ കഴിയില്ല. ഉമ്മൻചാണ്ടി ഉള്ളിടത്തോളം കാലം ഈ കേരളം ഇനി മറ്റാരും ഭരിക്കില്ല എന്നൊരു സാഹചര്യമുണ്ടായെടുത്തു നിന്നാണ് കള്ളപ്പരാതി കൊടുത്ത് കേരളത്തെ വിശ്വസിപ്പിച്ച് നാടിനെയും ഒരു ഭരണാധികാരിയെയും വഞ്ചിച്ച് പിണറായിക്ക് ഭരണത്തിലേക്കുള്ള വഴിയൊരുക്കി കൊടുത്തത് ഗണേശനാണ്. അങ്ങനെയുള്ളൊരു ജന്മത്തെ ചുമക്കാതിരിക്കാൻ പിണറായിക്ക് കഴിയില്ല. മന്ത്രിസ്ഥാനം തന്നില്ലെങ്കിൽ സരിതക്ക് പണം കൊടുത്തതും സ്വാധീനിച്ചതുമായ എല്ലാ നേതാക്കന്മാരെയും വലിച്ചു പുറത്തിടുമെന്ന് ഗണേശൻ പിണറായിക്ക് മുന്നറിയിപ്പ് നൽകിയതായി കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലൊക്കെ വാർത്തകൾ വന്നിരുന്നു. ഏതായാലും കേരള ചരിത്രം കണ്ടതിൽ വെച്ച് ഏറ്റവും വൃത്തികെട്ടൊരു ചതിയൻ സംസ്ഥാനത്തിൻ്റെ മന്ത്രിയായി എന്നാണ് കേരളം പറയുന്നത്. പക്ഷേ സിനിമാ വകുപ്പ് വേണമെന്ന് പറഞ്ഞത് കിട്ടിയില്ല എന്നത് ഒരു തിരിച്ചടിയായി, ആദ്യത്തെ തിരിച്ചടിയായി മാധ്യമങ്ങളെല്ലാം വിലയിരുത്തുന്നു. പക്ഷേ ഇതും ഒരു നാടകമല്ല എന്ന് ആർക്കറിയാം?